രാവിലെ എണീറ്റ് പുറത്തൊക്കെ ഒന്ന് പോയി നടന്ന് വന്ന് ഇനി ചെറിയ ചെറിയ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ദേവ് ഇവിടെ കുഞ്ഞി കുഞ്ഞി പണിയിലാണ്. ഡ്രസ്സൊക്കെ ഒലിമ്പിടുന്ന പണിയിലാണ്. ദേവൂസേ, എന്താ പണി?
അതെ, ഡ്രസ്സൊക്കെ
ഡ്രസ്സൊക്കെ ഒന്ന്
ഒന്ന് അലക്കിടാന്ന് വിചാരിച്ചു.
ആണോ? അലക്കിയിട്ടോ?
ഓ, അലക്കിയിടുക.
യെസ്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. ഇന്ന് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പ്ലാൻ പ്രകാരം നടന്നാൽ ഒക്കെ നടക്കും. നോക്ക്. രാവിലെ പുട്ടും കടലക്കറിയും അല്ലേ അമ്മ? എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കുകയാണ്. അച്ഛൻ നേരത്തെ കഴിച്ചു. പ്രസൻസ് പ്രസൻ ബനിയൻ പറ്റില്ല.
അച്ഛൻ്റെ ബനിയൻ മാറ്റി.
എന്ത് ദേവ, ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല ഫുഡാ.
ഇന്ന് പോവൂലേ? സന്തോഷാണോ?
എന്ത്?
പോവല്ലേ? പോകുമ്പോ സന്തോഷമാണ്. നാളെ പണിക്ക് പോണ്ടേ?
അവരിപ്പോ പണിക്ക് പോകുന്നത് സ്ഥിരം പോകുന്നല്ലേ.
അപ്പൊ സന്തോഷല്ലേ?
ഇവിടുന്ന് വന്നാലേ സന്തോഷമില്ല.
അവിടുന്ന് ഇറങ്ങിയപ്പോഴും ഇതാ പറഞ്ഞമ്മ.
ഇപ്പൊ അങ്ങനെയും തോന്നുന്നുണ്ട്. അവിടുന്ന് ഇറങ്ങുമ്പോ സങ്കടം തോന്നുന്നുണ്ട്, ഇവിടുന്ന് ഇറങ്ങുമ്പോ സങ്കടം തോന്നുന്നുണ്ട്.
വെറുതെ വിഷമിച്ചിട്ട് ഇപ്പൊ എന്ത് കാര്യം? എല്ലാവരും ഫുഡ് അടിക്കുകയാണ്, ഞാനും കഴിക്കാൻ പോട്ടോ. ഇന്നെന്താ പരിപാടി കഴിച്ചു?
നമ്മൾ സിനിമയ്ക്ക് പോകണം, അത്രേ ഉള്ളൂ പരിപാടി.
അത്രേ ഉള്ളൂ. യെസ്, ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് സിനിമയ്ക്കൊക്കെ പോകാനുള്ള പ്ലാനിങ്ങിൽ ഇറങ്ങിയാണ്. പോയച്ചും വരാം. എല്ലാവരും ഉണ്ട്, എല്ലാവരും സെറ്റാണ്. എന്നിട്ട് ഇപ്പൊ ഇവിടെ നിന്നാണ് പോകാനുള്ള പ്ലാനിങ് ആട്ടോ. അതാ എല്ലാവരും ഇറങ്ങി. ഇന്ന് തിങ്കളാഴ്ച ലീവ് എടുത്താണ്. ഓട്ടോ നല്ല സ്പീഡിൽ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ഓട്ടോ സ്പീഡിൽ വരുന്നുണ്ട്. ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട് റോഡിന്റെ സൈഡിൽ. My God, ഇന്ന് ഞങ്ങള് ഒരു സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പോവാട്ടോ. എന്തിനാന്നേ സിനിമ ഏതാ?
പുതിയ ആ മോഹൻലാൽ അതേ ഫോണല്ലേ?
മോഹൻലാൽ അതേ ഫോണല്ലേ?
സെയിം ഫോണാ, same dress.
Same phone, Same ഡ്രസ്സോ?
അത് നീയാ തോന്നുന്നു.
അത് ശരിയാ.
12.
അച്ഛൻ നോക്കാൻ പറ, അച്ഛനും ഗുണ്ടിനോട് നോക്കാൻ പറ.
എല്ലാരും ഒന്ന് കൊണ്ട് നോക്കൂ. അപ്പു നോക്കണം.
ഗൈസ്, ഇതുവരെ കണ്ടിട്ട് സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാ ഫീൽ ഗുഡ് ആട്ടോ കണ്ടിരിക്കാന്ന് എനിക്ക് മനസ്സിലായത്. നിനക്കെന്ത് തോന്നി?
ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
ആ
നമുക്ക് കുറെ ചിരിക്കാം. തുടക്കം തൊട്ട് ഇന്റർവെൽ വരെ കുറെ ചിരിക്കാനുണ്ടായിരുന്നു. ചെറിയ ചെറിയ തമാശകളാണെങ്കിലും നമുക്ക് ഫാമിലിയോട് വന്നിരിക്കുമ്പോൾ ചിരിക്കാനുണ്ടായിരുന്നു.
ചിരിക്കാം. ഒരു ഫാമിലി കണ്ടിട്ടാണ്
പക്ഷെ ഒരു തിയേറ്ററിൽ പോയി കാണാനുള്ളൊരു സിനിമയില്ല. മീൻസ് അങ്ങനല്ല, ജസ്റ്റ് ഫോണിൽ കാണാൻ തിയേറ്റർ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
പക്ഷെ ഫാമിലി
പക്ഷെ ഫാമിലിയോട് വന്നിരിക്കുമ്പോൾ ചിരിക്കാനുണ്ട്. അവർക്കും ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും. ഒരു ഫാമിലി വൈബ് സിനിമയാണ്.
ബാക്കി കാണണം. ബാക്കി ഇപ്പോൾ ബ്രേക്കിലാണ് നിൽക്കുന്നത്.
അതെ, ഇതൊരു ബ്രേക്കിലാണ്. ബാക്കിയാണ് എന്താകും എന്നുള്ളത് കാണണം. നമുക്കൊരു ആകാംക്ഷയുണ്ട്, എന്താകും എന്നൊരു ആകാംക്ഷ മനസ്സിലുണ്ട്. അത്രേ.
ഗൈസ്, എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ വന്നെല്ലാം കഴിക്കലാണ് റെഡി. പ്ലേറ്റ് കുറേ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഫാമിലി പർച്ചേസിങ് കഴിഞ്ഞു. ഇനി നേരെ ഗർ ജായക ഗർ.
നിങ്ങളിവിടെ കാർമലിന്റെ വഴി പോണല്ലേ? കാർമലിന്റെ വഴി.
ഗൈസ്, ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിൽ പോയിട്ട് ചിലപ്പോൾ ഒരു അച്ചാറൊക്കെ ഇടുന്ന പ്ലാൻ ചെയ്യുന്നുണ്ട് അമ്മ. മീൻ കിട്ടിയാൽ മീൻ അച്ചാറിടും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ റെസിപ്പി ഞങ്ങൾക്ക് പറഞ്ഞുതരും. ദേവു, എന്ത് തോന്നി പർച്ചേസിങ് ഒക്കെ ചെയ്തിട്ട്?
കുറച്ച് ചേച്ചി നമ്മൾ വിചാരിച്ചൊരു കാര്യമായിരുന്നു അല്ലേ?
ആ ആണ്, യെസ്, അത്രേ ഉള്ളൂ.
അത് കറക്റ്റ് നമ്മുടെ പ്ലാൻ പോലെ എല്ലാം നടന്നു. അതെ, അപ്പൊ സന്തോഷം.
ഇനി എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ നിനക്ക്?
ഏയ്, ഇനി പ്ലാനൊന്നുമില്ല.
ഞങ്ങൾ വന്നപ്പോൾ വിചാരിച്ചായിരുന്നു കേട്ടോ. വന്നപ്പോൾ വിചാരിച്ചിരുന്നു ഇങ്ങനെ വരണോ, ഡ്രസ്സ് വാങ്ങണം, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചൊക്കെ നടന്ന് ഇല്ലേ?
അതെ അതെ, ഡ്രസ്സ് വാങ്ങണം, സിനിമയ്ക്ക് പോകണം, എല്ലാവരുടെയും കൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങണം, ഇതൊക്കെയാണ് നമ്മൾ വിചാരിച്ചേ. അതൊക്കെ നമ്മൾ ചെയ്തു.
അതൊക്കെ വന്നപ്പോൾ നടന്ന് ഇല്ലേ?
ആ.
അതിൽ ഭയങ്കര ഹാപ്പി ആട്ടോ ഞാനും. കിച്ചു, എന്ത് തോന്നി പർച്ചേസ് ഒക്കെ ചെയ്തപ്പോൾ?
സന്തോഷം, കുറേ ഡ്രസ്സ് കിട്ടി.
കിച്ചു ഡ്രസ്സ് എടുത്ത്, പക്ഷെ ഗുണ്ടൂസ് എടുത്തില്ല. ഗുണ്ടൂസ് ജാടായിട്ട് നിന്ന് ഇപ്പൊ വേണ്ട അപ്പൊ വേണ്ടെന്ന് പറഞ്ഞ് ഷോ ആയിരുന്നു ഗുണ്ടൂസ്. കിച്ചു ഇപ്പൊ കുറെ ആയില്ല ഔട്ടിങ് പോയി. ഓണത്തിന് ഓണം പർച്ചേസിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു?
ഇല്ല, പോയിട്ടില്ല. ഓണം ഇല്ലായിരുന്നോണ്ട് പോയില്ല.
ആ, അത് ശരിയാണ്, അത് ശരിയാണ്. അത് ചോദിക്കാൻ പാടില്ല. എന്നാലും ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ച് നടന്നോണ്ട് കേട്ടോ. ഇനി കുറച്ച് കയറി ബസ് കയറി അങ്ങനെ അങ്ങോട്ട് പോകും. ഗൈസ്, അച്ചുവച്ചൻ ഞങ്ങളെ മുന്നിലോടി ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ട്. അച്ഛൻ ഇതൊക്കെ എടുത്ത് അച്ഛനാണ് കൊണ്ടുപോകുന്നു പറഞ്ഞു. അങ്ങനെ അച്ഛൻ എടുത്തു പോവാണ്. അമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അമ്മയോട് സാരി എടുക്കാൻ വേണ്ട, അമ്മേനെ സാരി എടുക്കാൻ.
അമ്മയ്ക്ക് ഒത്തിരി സാരി ഇരിക്കുന്നു മോനെ, സാരിയും ബ്ലൗസും. മോനെ, അമ്മ ഇന്നലെ കാണിച്ചത് ഇതൊക്കെ ഏത് കാലത്ത് ഉടുത്ത് തീർക്കാനാ? പിന്നെ ചുമ്മാ വെറുതെ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടി വെക്കുന്ന എന്തിനാ? അതുകൊണ്ടാ അമ്മ എടുക്കാൻ.
അമ്മ ആകെ ഒരു ഒറ്റ ഡ്രസ്സ് എടുത്തിട്ടില്ല. അതാണ് അമ്മ എടുക്കണം എന്ന് പറഞ്ഞ അമ്മ എടുക്കുന്നില്ല.
അതുകൊണ്ടാ മോനെ, ഇതെല്ലാം കൂടെ കൂട്ടി കൂട്ടി വെച്ചിട്ട് എന്തോ കാര്യം സാധിക്കാന്.
അമ്മ പറഞ്ഞത് ശരി. അമ്മ ആ ജീവനും കൊണ്ട് പ്രൈവറ്റ് ബസ് ഫുട്പാത്തിന്റെ ഇപ്പുറത്ത് നിന്ന് തട്ടോ, പേടിക്കണം. അപ്പൊ അതാ അപ്പൊ ഇനിയും അവിടെ നിന്ന് ബസ് സ്റ്റോപ്പിൽ, പക്ഷെ നിന്നിട്ട് കാര്യമില്ല, നേരെ പോണെന്ന് പറഞ്ഞു നേരെ പോവാട്ടോ. അങ്ങനെ അവര് ഓട്ടോയിൽ കയറി അങ്ങനെ ജാവോ പറഞ്ഞ് പോവാണ് അവര്.
ഓ കിടിലൻ ടീം, കിടിലാണ്. ആ നിന്നെ കണ്ടിട്ടാ പോസിറ്റീവ് സൈൻ. ഞങ്ങള് ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങി പച്ചക്കറി വാങ്ങാൻ ഇറങ്ങിയാണ്. ഇപ്പോൾ ആടോ പച്ചക്കറി പീടികയിലാണ്. അവിടെ പച്ചക്കറി മാത്രം കിട്ടുന്നൊരു പീടികയുണ്ട്. അവിടുന്ന് കോവയ്ക്കായി ഇപ്പോൾ എടുത്തു വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് KSRTCയിലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു 15-20 മിനിറ്റ് പോയിൻ്റാണ് Alappuzha ടൗണിൽ നിന്നുള്ളത്. അപ്പോൾ നേരെ KSRTC കയറി അങ്ങോട്ടേക്കുള്ള യാത്രയിലാട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് കഴിഞ്ഞ് തിരിച്ച് ബാക്ക് ടു ഹോം അല്ലേ?
അതെ അതെ.
അവസ്ഥ പർച്ചേസിങ്
നല്ലതെന്ന് വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാ.
വീട്ടിൽ നിന്ന് ഇനി നേരെ എൻ്റെ വീട്ടിലേക്ക് പോകും.
അതെ, രാത്രിയാകുമ്പോൾ.
അത്രയാകുമ്പോൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വീട്ടിലെത്തിയതാ. ഇനി ഞങ്ങൾക്ക് ഫുഡ് ഐറ്റംസ് സ്പെഷ്യൽ മാഗി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഉണ്ടാക്കണം അല്ലേ Kichu?
Spicy Maggi, ramen,
Spicy Maggi, ramen എന്നല്ല, Not ramen.
spicy.
Sita എന്ത് നീ കഴിക്കും, നിനക്ക് ഞാൻ തരും, തിന്നു. Line cut, line cut. Guys, Ajamma അവിടെ വന്നപ്പോൾ മീനച്ചാർ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മീനൊക്കെ വാങ്ങി. ഇവിടെ നമ്മ മീൻ വാങ്ങി,
ഇത് ഇവിടെ അപ്പുറം നമ്മുടെ കിഴക്ക് വശത്ത്.
മീൻ മുറിച്ചോണ്ടിരിക്കുക അമ്മ കാര്യമായിട്ട്. ഇന്ന് മീനച്ചാർ റെസിപ്പി പറഞ്ഞു കൊടുക്കും.
ആ, അല്ല അമ്മ അത് ചെയ്യട്ടെ. റെസിപ്പി എന്തുവാ? മീൻ നന്നായിട്ട് വറുത്തെടുക്കുക. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം വഴറ്റിയെടുത്തിട്ട് അച്ചാർ പൊടി ചേർത്ത് മീനിട്ട് അച്ചാർ റെഡി. അതിനകത്ത് ഇച്ചിരി നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ചേർത്തൊഴിക്കുക, വിനാഗിരി ഒഴിക്കുക, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, സിമ്പിൾ, എളുപ്പത്തിലൊരു മീനച്ചാർ.
സിമ്പിൾ.
ഗൈസ്, ഇതെന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയോ? ഇതാണ് നമ്മളെ സൗന്ദര്യം കൂട്ടുക, സൗന്ദര്യം ഡബിൾ ആവും.
സൗന്ദര്യമല്ലേ നമ്മള് വെയിലത്ത് പോകുമ്പോ നമുക്ക് വെയിലത്ത് പോലെ നമ്മൾ മുഖത്ത് ടാൻ അടിക്കും. അപ്പൊ നമ്മൾ ആ ടാൻ മാറ്റാൻ വേണ്ടി
ദാമോനെ
ഇതെവിടെ പോവാ?
Where are you going?
കടയിൽ.
ഗൈസ്, പോവാൻ നേരമായി. അമ്മ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു എനിക്കൊരു ടീഷർട്ട്. പുകയുന്നുണ്ടോ? ഗൈസ്, ഷർട്ട് ഇട്ട് എങ്ങനെയുണ്ട്? ഇതാണ് ഷർട്ട്. ഇത് ഓരോ റൗണ്ട് ചേട്ടണം.
എന്താ പിന്നെ ഇത് കുറച്ച് കുറച്ചിട്ട് നന്നായിട്ട് വറുത്ത് കോരണം.
ഗൈസ്, എല്ലാവരും ചോദിക്കുന്ന അജമ്മ സ്പെഷ്യൽ മീനച്ചാറിലേക്കുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തതാട്ടോ വറുത്ത അമ്മ അല്ലേ?
ആ, വറുത്ത് കോരണം അത്.
അതാണ് വറുത്തത്. അവിടെ സാധനം സെറ്റാക്കുന്നുണ്ട്. ഇതിലും നല്ലോണം വറുത്ത് കോരണം എന്നാണ് അമ്മ പറഞ്ഞത്. എന്നാലേ സാധനം റെഡി ആവുള്ളൂ. എൻ്റെ അമ്മ അത് നല്ല കൊര വരും. അജമ്മ സ്പെഷ്യൽ എന്താണ്?
അല്ല, ചോറെടുക്കാൻ പോവാ.
നല്ല സ്പെഷ്യൽ ഐറ്റം. അമ്മ അതാ ഇഞ്ചിയൊക്കെ ഇട്ട് സാധനം റെഡിയാക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ മീനച്ചാറ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എന്തായാലും അമ്മയും അച്ഛനോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോണ വഴിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബസ് യാത്ര നല്ല ശുഭകരവും ക്ലേശകരവും അല്ലാത്ത യാത്രയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും വീട്ടിൽ നിന്ന് ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. അത്രയ്ക്കുള്ള ഇന്നത്തെ video. Bye from Nandu10vlog.